നമസ്കാരം, ഹാപ്പി ഓണത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 6385 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില വരുന്നത്. അതുപോലെ തന്നെ ഇന്ന് 31-ാം തീയതി, ജൂലൈ 31-ാം തീയതി ഈ മാസം തീരുകയാണ്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അരഞ്ഞാണങ്ങളാണ് കാണിക്കുന്നത്. ഏറ്റവും വെയിറ്റ് കുറഞ്ഞ 1 ഗ്രാം 800 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അരഞ്ഞാണങ്ങളാണ്. അപ്പം അരഞ്ഞാണം എടുക്കാൻ വരുന്നവർക്ക് അതുപോലെ ബഡ്ജറ്റായിട്ട് നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല ഡെലിവറി ടൈം കഴിയുമ്പോൾ. ഏറ്റവും വെയിറ്റ് കുറഞ്ഞ 1 ഗ്രാം 800 മില്ലി തൊട്ട് നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 2 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാം, അങ്ങനെ 8 ഗ്രാം വരെയുള്ള, പോട്ടെ 16 ഗ്രാം വരെയുള്ള അല്ലേ? നോക്കട്ടെ, 8 ഗ്രാമാണോ 16 ഗ്രാമാണോ? ഓക്കെ, 12 ഗ്രാം വരെ വരുന്ന അരഞ്ഞാണങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് സ്വർണ്ണവില 6385 രൂപയാണ് ഇന്നത്തെ 1 ഗ്രാം സ്വർണം വരുന്നത്. അതുപോലെ തന്നെ ഓഫർ തീരുന്നില്ല. കഴിഞ്ഞ ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഞാൻ ഓഫർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് gold കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വില തന്നെ കിട്ടും, ഒരു രൂപ പോലും കുറയ്ക്കത്തില്ല കേട്ടോ. 6385 രൂപയിൽ സ്വർണ്ണ വിലയിൽ നിന്ന് ഒരു രൂപ പോലും കുറയ്ക്കാതെയാണ് നമ്മൾ എടുക്കുന്നത്. വേഗം തന്നെ നമ്മുടെ ജ്വല്ലറിലോട്ട് പോകുന്നു. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ആ 1 ഗ്രാം 850 മില്ലി തൊട്ട് തുടങ്ങുന്ന അരഞ്ഞാണം, അതും ചെത്ത് ചെയിനിൽ വരുന്ന അരഞ്ഞാണമാണ് കേട്ടോ. ചെത്ത് ചെയിനിൽ വരുന്ന 1 ഗ്രാം 850 മില്ലിയേ വരുന്നുള്ളൂ. അതാണ് ഈ അരഞ്ഞാണം വരുന്നത്, 1 ഗ്രാം 850. അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞത് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ചെത്ത് ചെയിനിൽ വരുന്ന 1 ഗ്രാം 850 മില്ലി. പിന്നെ 3 ഗ്രാമിൽ വരുന്നത്, 3 ഗ്രാമിൽ ബോംബെ ചെയിനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അരഞ്ഞാണാണ് ബോംബെ ചെയിനിൽ, ബോംബെ ചെയിന്. അതുപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വരാൻ നേരത്ത് ബോംബെ ചെയിൻ തന്നെ 3 ഗ്രാമിന്റെ 3 ഗ്രാം 210-ന്റെ വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഗാംഗുലി 4 ഗ്രാം 60 മില്ലി വരുന്ന ഗാംഗുലി ചെയിൻ്റെ വരുന്നത്. ഗാംഗുലിയിൽ നമുക്ക് അരഞ്ഞാണം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അരഞ്ഞാണം ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഈ കാണുന്നത് അരഞ്ഞാണമാണ്. ഇങ്ങനെ തന്നെ കാണിച്ചാലേ അത് കാണാനുള്ളൊരു ഭംഗി വരും. അപ്പം 4 ഗ്രാമേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല പൊലിമയുണ്ട്. ഇതിൽ തന്നെ കാണിച്ചാൽ അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. നോക്കി, ഇത്ര നീളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഗാംഗുലി ചെയിനാണ് വരുന്നത്. 4 ഗ്രാം 50 മില്ലിയാണ് വരുന്നത് കേട്ടോ. 4 ഗ്രാം 50 മില്ലിയിൽ വരുന്ന അരഞ്ഞാണം, അതും ഗാംഗുലി ചെയിനിൽ. അതുപോലെ തന്നെ ഗാംഗുലി അല്ലാതെ പിന്നെ ഉള്ളത് നമുക്ക് പരുന്തൻ ചെയിനിൽ വരുന്നുണ്ട്. അതും 670-ന്റെ, അതായത് മുക്കാ പവനിൽ വരുന്നത് കേട്ടോ. അരപ്പവനല്ല, മുക്കാ പവനിൽ വരുന്ന പരുന്തനിൽ വരുന്നത്, പരുന്തൻ ചെയിനിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല പൊലിമയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ വരുന്നത് സച്ചിൻ ചെയിനിൽ വരുന്ന അരപ്പവനിലുണ്ട്. സച്ചിൻ ചെയിൻ അരപ്പവനിൽ വരുന്ന സച്ചിൻ ചെയിൻ നോക്കി, അരപ്പവനെ വരുന്നുള്ളൂ. 4 ഗ്രാം 20 മില്ലിയാണ് വരുന്നത്. അതുപോലെ തന്നെ സച്ചിൻ ചെയിനാണ് വരുന്നത് കേട്ടോ. സച്ചിൻ ചെയിൻ വരുന്ന ഐറ്റമാണ്.
നീളവും കാര്യങ്ങളും എല്ലാം സെയിം ആണ്, അതിനകത്ത് നോക്കണ്ട കേട്ടോ. ചിലപ്പോൾ ചിലർ ചോദിക്കും ഈ പറഞ്ഞ 1 ഗ്രാം 800 മില്ലിയുടെ ഒക്കെ അപ്പം അത്രയും നീളം ഉണ്ടായില്ല. നമുക്ക് നീളം നോക്കാം കേട്ടോ. ഈ കാണുന്ന നീളമാണ് 1 ഗ്രാം 800 മില്ലിയുടെ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു 6 ഗ്രാമിന്റെ നോക്കാം. അപ്പം 6 ഗ്രാമിന്റെയും ഇതിന്റെയും നീളം നോക്കിക്കോ, സെയിം നീളം, ഒരല്പം കൂടി നീളം കൂടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കിയേ, 1 ഗ്രാം 800-ന്റെയും 6 മുക്കാൽ പോയിന്റ് സെയിം നീളം തന്നെയാണ് വരുന്നത്. നീളത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഇതാ ഈ കാണുന്ന ഞാൻ ഇങ്ങനെ അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. നീളം നോക്കിക്കോ, നീളത്തിൽ വ്യത്യാസവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം 1 ഗ്രാം 800 മില്ലിയുടെ നീളം നോക്കുമ്പോൾ നിങ്ങൾ അത്രയും നീളം ഉണ്ടാകത്തില്ല എന്നുള്ളൊരു ധാരണ കുറെ പേര് ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, ഇത്രയും നീളം അപ്പം ഉണ്ടാവുമോ? അങ്ങനെയൊന്നുമില്ല, നീളം എല്ലാം സെയിം തന്നെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ സച്ചിന്, അതുപോലെ തന്നെ ബോംബെ ചെയിൻ വരുന്നത് 10 ഗ്രാം 1.25 പവന്റെ വരുന്നതുണ്ട്. ഞാനിത് വെയിറ്റ് കൂടിയതാണ് കാണിക്കുന്നത്, വെയിറ്റ് കുറഞ്ഞാണ് സാധാരണ നമ്മൾ കാണിക്കാറുള്ളത്. വെയിറ്റ് കൂടിയതും കാണിക്കുന്നുണ്ട് കേട്ടോ. 10 ഗ്രാം, അതായത് 1.25 പവന്റെ ബോംബെ ചെയിനിൽ വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ 4 ഗ്രാമിന്റെ പരുന്തൻ ചെയിൻ. നേരത്തെ ഞാൻ മുക്കാൽ പവന്റെ പരുന്തനാണ് കാണിക്കുന്നതെങ്കിൽ ഇത് വരുന്നത് 4 ഗ്രാം 50 മില്ലി വരുന്നുള്ളൂ. 4 ഗ്രാം 50 മില്ലിയിൽ വരുന്ന പരുന്തൻ ചെയിൻ, 4 ഗ്രാം 50 മില്ലി. പിന്നെ വരുന്നത് മുത്തരഞ്ഞാണമാണ് വരുന്നത്. മുത്തരഞ്ഞാണം മുക്കാ പവനിലാണ് വരുന്നത്. മുക്കാ പവനിൽ വരുന്ന മുത്തരഞ്ഞാണം മുക്കാ പവനാണ് വരുന്നത് കേട്ടോ. മുക്കാ പവനിൽ വരുന്ന മുത്തരഞ്ഞാണം അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള മോഡല്, കാണാൻ നല്ല ഭംഗിയായിരിക്കും, ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷെ ഇതിന് കുറച്ച് കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇടാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ പിന്നെ 1 പവനിൽ വരുന്ന ബോംബെ ചെയിൻ, നേരത്തെ നമ്മൾ 1.25-ന്റെ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പൊ 1 പവന്റെയാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, 1.25-ന്റെ കാണിച്ചായിരുന്നു, ഇപ്പൊ 1 പവന്റെ കേട്ടോ. പിന്നെ വരുന്നത് 1 പവന്റെ തന്നെ പരുന്തൻ ചെയിൻ, 1 പവന്റെ പരുന്തൻ ചെയിനാണ് വരുന്നത്. 8 ഗ്രാം 120 മില്ലി അല്ലേ, 1 പവന്റെ പരുന്തൻ ചെയിൻ വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ അത്യാവശ്യം നല്ല പൊലിമയും ലാസ്റ്റിങ്ങും ഒക്കെ നമുക്ക് പറ്റുന്ന ഐറ്റമാണ്. പിന്നെ ഉള്ളത് 1.5 പവന്റെ വരുന്നതാണ് കേട്ടോ. 1.5 പവനിൽ വരുന്ന ഐറ്റം, 1.5 പവനിൽ വരുന്ന 11,280, 1.5 പവനിൽ വരുന്ന ബോംബെ ചെയിൻ. ഓക്കെ, അപ്പം നമ്മൾ കാണിച്ചത് 1 ഗ്രാം 800 മില്ലി തൊട്ട് വരുന്ന 12 ഗ്രാം വരെ, അതായത് 1.5 പവൻ വരെ വരുന്ന അരഞ്ഞാണമാണ് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പം മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നവർക്കും നമ്മൾ ഞായറാഴ്ച ലൈവിൽ വന്നിട്ട് തന്നെ ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്ക്, Instagram, യൂട്യൂബ് മൂന്നിലും നമ്മൾ വന്നിട്ടാണ്, നമ്മൾ ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. റിംഗാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈവിൽ വരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ Happy Gold Diamonds നമ്മുടെ jewellery ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ cherthala Karthyayani അമ്പലത്തിന് തെക്കുവശം കാർ ടാക്സിന്റെ ഓപ്പോസിറ്റ് ആണ്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ല തന്നെ അരീപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട്. ഈ ഐറ്റം ഒക്കെ, അതായത് ഈ 1 ഗ്രാം 800 മില്ലി എന്നൊക്കെ പറയുന്ന ഐറ്റം ഒക്കെ ചിലപ്പം നിങ്ങൾ വളരെ ദൂരെ നിന്നുള്ളവർക്ക് ചിലപ്പം എടുക്കാൻ സാധിക്കാം. ഇവിടം വരെ വരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ അവസ്ഥ ഈ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വരാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട്. 100 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് എല്ലാവർക്കും ക്യാഷ് ഓൺ ഡെലിവറിയും അതുപോലെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ പോസ്റ്റൽ വഴി നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകുന്ന സാധനം എത്തിച്ചു തരുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.